വിവിധ അങ്കണവാടികളിൽ ക്രിസ്തുമസ് ആഘോഷിച്ചു.
കുട്ടമ്പുഴ അട്ടിക്കളം അങ്കണവാടിയിലെ ക്രിസ്തുമസ് ആഘോഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.എ. സിബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ.ഒ. ജോസ്, അനൂപ് ജോർജ്, ജിസ്, ഷെമി ഷിബു, ഷേർലി ഐപ്പ്, രാജി ബിജു തുടങ്ങിയവർ പങ്കെടുത്തു. പിണ്ടിമന പഞ്ചായത്ത് നാലാം വാർഡ് അങ്കണവാടിയിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ ലതാ ഷാജി ഉദ്ഘാടനം നിർവഹിച്ചു. ഐ.ബി. കെ വർഗീസ്, മറിയക്കുട്ടി ജോർജ് എന്നിവർ പങ്കെടുത്തു. കോതമംഗലം ടൗൺ യുപി സ്കൂളിലെ ക്രിസ്തുമസ് ആഘോഷം municipal standing committee chairman advocate Jose Varghese ഉദ്ഘാടനം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.എ. നൌഷാദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സി.എം. ഉഷ, എസ്.എം. മുഹമ്മദ്, സജി ജോൺ എന്നിവർ പ്രസംഗിച്ചു. കരോൾ ഗാനങ്ങൾ, കേക്ക് വിതരണം, പുൽക്കൂട് നിർമ്മാണം തുടങ്ങിയവ ഉണ്ടായിരുന്നു. പല്ലാരിമംഗലം 12-ാം വാർഡ് അങ്കണവാടിയിലെ ക്രിസ്തുമസ് ആഘോഷം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ.ഇ. അബ്ബാസ് ഉദ്ഘാടനം ചെയ്തു. കെ.പി. നിസാമോൾ, ഹലീമ നാസർ, ഷാജിദ സാദിഖ്, മേരി ഏലിയാസ് തുടങ്ങിയവർ പങ്കെടുത്തു. KCV news, Kothamangalam.